ഇപ്പോൾ MLA Shri VK Prasanth കൂടിയുണ്ട്. ശ്രീ VK Prasanth, ഇത് ക്രെഡിറ്റിന് വേണ്ടിയുള്ള ഒരു സ്മാർട്ട് പോരാട്ടം ഒരു ഭാഗത്ത് നടക്കുന്നു. റോഡുകൾ കൃത്യമായി സ്മാർട്ടായി തന്നെ തുടരുമ്പോൾ ജനങ്ങൾ കൂടി സ്മാർട്ടാവണം കേട്ടോ. നമ്മളിപ്പോൾ ഒരു സംവിധാനം ഒരുക്കി വെച്ചാൽ അതിനെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ജനങ്ങൾ കൂടി പൗരബോധവും കൂടി കൃത്യമായി അതിനൊപ്പം പ്രവർത്തിക്കണം. പക്ഷേ ഒരു അനാവശ്യ തർക്കമൊക്കെ ആയി പോയോ? ഒരു നല്ല പദ്ധതി വരുമ്പോൾ അത് ആർക്കാണ് അതിന്റെ ക്രെഡിറ്റ് എന്നൊക്കെ ചോദിച്ചുള്ള ഒരു തർക്കത്തിലേക്ക് പോകേണ്ടിയിരുന്നു.
അല്ല, തീർച്ചയായിട്ടും ഒരു മികച്ച പദ്ധതി അത് പൂർത്തീകരിക്കപ്പെട്ട ആളുകൾക്ക് തുറന്നു കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു. നമുക്കതിന്റെ സ്മാർട്ട് സിറ്റി പണി നടക്കുമ്പോൾ തന്നെ നമുക്കറിയാം, അന്ന് എടുത്ത കുഴികൾ മണ്ണിട്ട് നികത്താനും പണി തടസ്സപ്പെടുത്താനും ഒക്കെ വലിയ പരിശ്രമം നടത്തിയതാണ്. ആളുകൾക്ക് പ്രയാസമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സമരത്തിന്റെ പേരിൽ അതൊക്കെ ചെയ്തതാണ്. അപ്പൊ ആ പ്രയാസങ്ങളെല്ലാം മറികടന്നിട്ടാണ് നമ്മൾ ആ പണി പൂർത്തീകരിച്ചത്. നമുക്കറിയാമല്ലോ, അവിടുത്തെ ഇലക്ട്രിസിറ്റി കേബിളുകളടക്കം നമ്മൾ മണ്ണിനടിയിലേക്ക് മാറ്റി വളരെ മനോഹരമായ രീതിയിലാണ് ആ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അല്പം കാലതാമസം അതിന്റെ ഭാഗമായിട്ട് എടുക്കും. ഡക്റ്റുകളുടെ നിർമ്മാണം, അതുപോലെ തന്നെ കേബിളുകളുടെ മാറ്റി സ്ഥാപിക്കൽ, യൂട്ടിലൈസേഷൻ ഷിഫ്റ്റിങ്, മറ്റ് സംവിധാനങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടാണ് ആ പ്രവൃത്തി ചെയ്തത്. അപ്പൊ അതിനകത്തൊരു വിവാദം സൃഷ്ടിച്ചവരുടെ ലക്ഷ്യം എന്താ? ആ ഒരു നല്ല കാര്യത്തിന്റെ ക്രെഡിറ്റ് ഇല്ലാതാക്കാനാണ്. ഇവിടെ തദ്ദേശ വകുപ്പ് മന്ത്രി തന്നെ
പക്ഷെ ആ ക്രെഡിറ്റിലാണ് ഈ പ്രശ്നം വന്നത്. ക്രെഡിറ്റിൽ ചിലരുടെ പടങ്ങൾ മാത്രം വന്നതാണല്ലോ. ഇപ്പോൾ ഇതിന്റെ ആ വിഹിതം നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും അവരവരുടേതായ ഒരു പങ്കുണ്ട്. പക്ഷേ ആ പങ്ക് വളരെ മിനിമം ആയിട്ടുള്ള ആളുകളുടെ പടങ്ങൾ വലുതായിട്ട് വരുന്നു എന്നതാണ് ആക്ഷേപമായിട്ട് വരുന്നത്.
അല്ല, അതിലൊരു പ്രസക്തി ഇല്ല. ഇന്നലെ തദ്ദേശ വകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞല്ലോ, അദ്ദേഹം വേറൊരു മീറ്റിംഗിലായതുകൊണ്ട് വന്നില്ല. ആ നിലയിൽ അദ്ദേഹം തന്നെ വിശദീകരിക്കുകയുണ്ടായി. അപ്പൊ അതവിടെ തീരണ്ടേ പ്രശ്നം? അപ്പൊ ഇവിടെ കോർപ്പറേഷൻ ഏതാ
ശ്രീ VK Prasad, ഇപ്പോൾ അങ്ങനെയല്ലാതെ മന്ത്രിമാരോ മറ്റുള്ളവരോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ ഒന്നും അയ്യോ എന്റെ പടം വന്നില്ല എന്ന് പബ്ലിക്കായി പറയില്ല. അതങ്ങനെ ആ രീതിയിൽ സ്ഥിരീകരിക്കുകയുമില്ല. പക്ഷേ തദ്ദേശ വകുപ്പിന്, ഇപ്പോൾ അങ്ങ് തദ്ദേശ ഭരണ സ്ഥാപനത്തിന്റെ മേധാവിയായിരുന്ന ഒരാളാണ്, എത്രത്തോളം പങ്ക് തദ്ദേശ വകുപ്പിന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്നുള്ളത് അറിയാം. ഇതിന്റെ ഈ ഫണ്ടുമായി ബന്ധപ്പെട്ട് തന്നെ ഏതാണ്ട് 8% തുക വിനിമയം വരുന്നത് തദ്ദേശ വകുപ്പിന്റെ ഭാഗത്തു നിന്നാണ്. അപ്പോൾ അതിൽ ഒരു പ്രാതിനിധ്യം കൊടുക്കണ്ടേ?
പ്രാതിനിധ്യം കൊടുത്തിട്ടുണ്ടല്ലോ. മേയർ ആ പരിപാടിയിൽ ഉണ്ടായിരുന്നു, തദ്ദേശ മന്ത്രി അതിനകത്തുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് വരാൻ കഴിഞ്ഞില്ല. ആ കാര്യം അദ്ദേഹം തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് മന്ത്രിമാർ പറയില്ല, അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു എന്ന് പറയുന്നതിൽ വല്ല അടിസ്ഥാനമുണ്ടോ?
അല്ല, അതല്ല ശ്രീ VK Prashanth, ഇത് ഇത്രയൊരു ആക്ഷേപം വരുന്നത് നമുക്കറിയാം.
അപ്പൊ അങ്ങനെ
ഇപ്പോൾ ഹൈവേകളുടെ ഫ്ലക്സ് ബോർഡുകൾ നമ്മൾ കാണുന്നുണ്ട് നിരന്തരം. ഇതൊരു വലിയ ആഘോഷമായി വിജയമായി കരുതുന്ന നല്ല കാര്യമാണ്. പക്ഷേ അതിനൊപ്പമാണ് ഇപ്പോൾ ഈ തകർച്ച നേരിടുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതിലുള്ള പരാതികൾ കാണുന്നത്. അപ്പോൾ ഈ സ്ഥലത്ത് അതിന് ഉത്തരവാദിത്തപ്പെട്ട അല്ലെങ്കിൽ പങ്കുവഹിച്ച എല്ലാവരുടെയും ചിത്രങ്ങൾ വന്നാൽ ഈ പ്രശ്നം തീരുമായിരുന്നു. ഇത് ചിലരിലേക്ക് മാത്രം കേന്ദ്രീകരിക്കുന്നു എന്നതാണ് ഇങ്ങനൊരു പരാതിക്ക് കാരണമായി മാറുന്നത്. അത് ഒഴിവാക്കാമായിരുന്നതായിരുന്നു.
അല്ല, അങ്ങനെ ഒരു പരാതി നിങ്ങൾക്കാണുള്ളതെന്നേ, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ആർക്കും ഇല്ല. ഇപ്പോ MP Rajesh തന്നെ, മിനിസ്റ്റർ തന്നെ അതിന്റെ കാര്യം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കാർക്കും അതിലൊരു പരാതിയില്ല. മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടകനായി നിശ്ചയിച്ചിരുന്നത്, അദ്ദേഹത്തിന്റെ ചിത്രം ഉണ്ടായിരുന്നു. PWD ആണ് ആ വർക്കിന്റെ ആവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തത്. അതൊരു പ്രതിസന്ധി ഘട്ടത്തിൽ PWDയുടെ നിർണായകമായിട്ടുള്ള ഇടപെടൽ അതിനകത്തുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ പണി നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പൊ അതുകൊണ്ട് അതിനകത്ത് പരാതി നിങ്ങൾക്കാണുള്ളത്, ഞങ്ങളെ സംബന്ധിച്ച് അതിനകത്തൊരു പരാതിയില്ല.
ശ്രീ VK Prashant ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിലിപ്പോ 32% സംസ്ഥാന വിഹിതം ചെലവഴിക്കുന്നത് തദ്ദേശ വകുപ്പിൽ നിന്നല്ലേ?
ആയിക്കോട്ടെ, അതിനെന്താ പ്രശ്നം? ഇതെല്ലാം ഗവൺമെന്റ് ഫണ്ടാണല്ലോ.
സ്വാഭാവികമായും ഈ സ്മാർട്ട് സിറ്റി പദ്ധതികളുമായി ബന്ധപ്പെട്ട പ്രചാരണത്തിൽ തദ്ദേശ വകുപ്പിന് പ്രാതിനിധ്യം കൊടുക്കണ്ടേ?
ഞാൻ മേയറായിരിക്കുന്ന സന്ദർഭത്തിലാണല്ലോ.
ആ ഫ്ലെക്സ് ബോർഡുകളിൽ തദ്ദേശ വകുപ്പിന്റേതായ, തദ്ദേശ മന്ത്രിയുടേതായ ഒരു പ്രാതിനിധ്യം വേണ്ടതല്ലേ? ഇതൊന്നും അറിയാതെയാണോ PRD അടക്കമുള്ളവ ഇതിന് നേതൃത്വം നൽകുക?
അല്ല, അതിലൊന്നും ഞങ്ങൾക്ക് പരാതിയില്ലെന്നേ. ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രധാനമന്ത്രിയുടെ, ഞങ്ങളുടെ മുഖ്യമന്ത്രിയുടെയും ഞങ്ങളുടെ പൊതുമരാമത്ത് വകുപ്പ് പടം വെച്ചിട്ടാണ് ഞങ്ങൾ ചെയ്തത്.
ഓക്കെ,
അതിനകത്ത് മേയർ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. MP Rajesh minister അദ്ദേഹത്തിന് അസൗകര്യം കാരണം പങ്കെടുക്കില്ല എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് എന്താണ് പ്രശ്നം?
ശരി ശരി, അല്ല ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. അത്തരം ഉയർന്ന വിമർശനങ്ങളെ ചൂണ്ടിക്കാണിച്ചു എന്നേ ഉള്ളൂ.
ശരി,
വളരെയധികം നന്ദി ശ്രീ VK Prashant. പാർട്ടിക്ക് പരാതിയില്ല, സംസ്ഥാന സർക്കാരിന് പരാതിയില്ല, മന്ത്രിമാർക്ക് പരാതിയില്ല.
എന്തായാലും പറയുന്ന അദ്ദേഹത്തിനും അറിയാം, ഇങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ തന്നെ അത് പൊതുജന മധ്യത്തിലോ മാധ്യമങ്ങൾക്കോ മുന്നിലൊന്നും പ്രകടിപ്പിക്കുന്ന ഒരു രീതി CPM-നോ സർക്കാരിനോ ഇല്ല. അത് പക്ഷേ അതെ പാടില്ല എന്നതുമാണ്.
അങ്ങനെ പ്രകടിപ്പിക്കാൻ പാടില്ല താനും.
പക്ഷേ അവരുടെ അഭിപ്രായങ്ങൾ അത് പല വിധത്തിൽ വരും. അതാണ് മാധ്യമങ്ങളിലൂടെ ലോകം അറിയുന്നത്. ശരി, തർക്കങ്ങളില്ലെങ്കിൽ പോട്ടെ.